നമുക്ക് സ്വന്തമായിട്ട് വണ്ടി എടുത്ത് ഓടിക്കാം കേട്ടോ, ദുബായിലും അതുപോലെ സൗദിയിലും ഒക്കെ. ഷോറൂമിൽ നിന്ന് തന്നെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി ഓടിയത്, ജർമ്മൻ ആണെങ്കിലും ബെൻസ് ആയാലും അതുപോലെ സ്വീഡൻ വണ്ടി, സ്വീഡിഷ് വണ്ടി ആയാലും വോൾവോ ആയാലും നമുക്ക് ഷോറൂമിൽ നിന്ന് കിട്ടും. കണ്ട് ഇത് കണ്ടോ നിങ്ങൾ, 2015 മോഡലാണ്. ഏകദേശം ഈ വണ്ടിയൊക്കെ അവിടെ അവരുടെ കൺട്രിയിൽ എങ്ങനായാലും ഒരു 10 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 11 ലക്ഷം, 10 ലക്ഷം, 5 ലക്ഷം ഒക്കെ ഓടിയ വണ്ടിയായിരിക്കും. നമുക്കത് ഷോറൂമിൽ നിന്ന് എടുത്ത് ചെറിയ വിലയ്ക്ക്, ചെറിയ വിലയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു ദുബായിലൊക്കെ ഈ വണ്ടി, ഇതിപ്പോൾ ദുബായിൽ നിന്ന് വന്ന വണ്ടിയാണ്. ഇതൊക്കെ ഒരു 1.5 ലക്ഷം ദിർഹം, 1.5 ലക്ഷത്തിന് കിട്ടും. 1.40. ഇപ്പം വില അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുകയും കുറവൊക്കെ ചെയ്യും കേട്ടോ. അത് മാർക്കറ്റ് ഹിസാബിൽ അല്ലെങ്കിൽ വർഷത്തിൻ്റെ ഹിസാബ് ആ രീതി വെച്ച് ചിലപ്പം വില കൂടുകയും കുറയുകയും ചെയ്യും. എങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോ, 2015 മോഡൽ വോൾവോ ഒരു 10 ലക്ഷമൊക്കെ ഓടിയത് നമുക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് കിട്ടും അവിടുത്തെ ദുബായിയുടെ. പിന്നെ നമ്മളെടുത്ത് അത്യാവശ്യം ചെറിയ പണികളൊക്കെ മാറണം. ചെറിയ പണിയെന്ന് പറഞ്ഞാൽ ടയർ മാറേണ്ടി വരും. കാര്യം അവിടെ കുറച്ചാൾ ഓടിയ വണ്ടിയല്ലേ, ടയറൊക്കെ ഉണങ്ങിയതായിരിക്കും. അപ്പോൾ ഉണങ്ങിയ ടയറാകുമ്പോൾ നമുക്ക് യൂണിറ്റിൻ്റെ ടയർ കുറേയൊക്കെ മാറേണ്ടി വരും. 6 ടയറും പിന്നെ മാറേണ്ടതായിട്ട് വരും. 6 ടയറും മാറി അത്യാവശ്യം ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് ഒക്കെ നമുക്കൊരു എത്ര ചിലവ് വരും? കൂടി പോയാൽ 10ഓ 12ഓ, അവിടുത്തെ സൗദിയുടെ 10ഓ 12ഓ ദിർഹംസ് ആവും. അപ്പോൾ അത്രയാകുമ്പോൾ ഇപ്പം 6 ടയർ തന്നെ നിങ്ങൾ നോക്കിയോ, എങ്ങനെ ആയാലും 7 രൂപയാവും അവിടുത്തെ. പിന്നെ ഓയിൽ ചേഞ്ച്, കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ ചെക്കിങ്, പിന്നെ ആരെങ്കിലും കൊണ്ട് നമുക്ക് ചെക്ക് ചെയ്യിപ്പിക്കാം വണ്ടി. അവിടെ മെക്കാനിക്ക് വരും കമ്പ്യൂട്ടറുമായിട്ട്. വണ്ടിക്ക് കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. അവർക്കൊരു 100-200 300 രൂപ കൊടുക്കുമ്പോൾ അവർ കമ്പ്യൂട്ടറിൽ വന്ന് ഷോറൂമിൽ വന്ന് വണ്ടി ചെക്ക് ചെയ്ത് വണ്ടി ഓക്കെ ആണോ, കമ്പ്യൂട്ടറിൽ എല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തിരക്കി, ഇതവർ ഏകദേശം 2015 മോഡൽ വാൾവോ 10 ലക്ഷം ഓടിയ വണ്ടി ഇവർ മേടിച്ചിരിക്കുന്നത് 1.5 ലക്ഷം, 1.5 ലക്ഷം അടുത്ത ദിറംസിനാണ് മേടിച്ചിരിക്കുന്നത്. വണ്ടി കുഴപ്പമില്ല, ഞാനകത്ത് കയറി നോക്കി. അപ്പോൾ ടയർ മാറേണ്ടി വരും. പിന്നെ റേഡിയേറ്റർ വേണമെങ്കിൽ അത്യാവശ്യം വേണമെങ്കിൽ റേഡിയേറ്റർ നിങ്ങൾക്ക് മാറി ഓടിക്കാം ആവശ്യമുണ്ടെങ്കിൽ. കമ്പ്യൂട്ടറിൽ വല്ല പ്രശ്നമുണ്ടെങ്കിൽ. കമ്പ്യൂട്ടർ ഓക്കെ ആണെങ്കിൽ റേഡിയേറ്ററോ മോട്ടോർ പമ്പോ ഒന്നും മാറേണ്ട കാര്യമില്ല, നമുക്കിങ്ങനെ തന്നെ ഓടിക്കാം. പിന്നെ വേണ്ട സിത്താര കാണുന്നുണ്ടോ, ഇത് നമുക്ക് അവിടെ റെൻറ്റിന് കിട്ടും 1500 ദിർഹംസ് ഒരു മാസം 3 ആക്സിൽ. ഇതുപോലുള്ള കർട്ടൻ വണ്ടികൾ നമുക്ക് റെൻറ്റിന് കിട്ടും. അല്ലെങ്കിൽ പുതിയത് മേടിക്കണമെങ്കിൽ ഏകദേശം ഒരു 40 തൊട്ട് 50,000 വരെ, അല്ലെങ്കിൽ നല്ലതൊക്കെ ആണെങ്കിൽ 60,000 ആ ഒരു റേഞ്ചിൽ പോകും. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായോ? നമുക്ക് റെൻറ്റിന് എടുത്തോളൂ. യൂണിറ്റ് നമുക്ക് മേടിച്ചിട്ട് ഒന്നൊന്നരയ്ക്ക് യൂണിറ്റ് മേടിച്ചിട്ട് നമുക്ക് പിന്നെ സിത്താര എന്ത് ചെയ്യാം, ഈ കർട്ടൻ വണ്ടി റെൻറ്റിനെടുക്കാം. റെൻറ്റിനെടുക്കുവാണെങ്കിൽ 1500 ദിർഹംസ് മാസം കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ മേടിക്കണമെങ്കിൽ ഒരു 50,000. അപ്പോൾ അതും ക്ലിയർ ആയല്ലോ.
അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇഞ്ചിനൊക്കെ 10 ലക്ഷം ഓടിയാലും കുഴപ്പമില്ലയെന്ന്. ഇതിൻ്റെ ഒന്നും ഇഞ്ചിനൊന്നും 10 ലക്ഷം ഓടിയാലൊന്നും കുഴപ്പമില്ല. സമയത്ത് സർവീസ് ചെയ്ത് അതുപോലെ ഓയിൽ ഫിൽറ്ററും ഡീസൽ ഫിൽറ്ററും എയർ ഫിൽറ്ററും ഒക്കെ മാറി ഓടിക്കുന്ന വണ്ടിയാണെങ്കിൽ ഇഞ്ചിന് യാതൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതെടുത്തപ്പം ഏകദേശം 11 ലക്ഷം അവരുടെ കൺട്രി ഓടിയ വണ്ടിയാണ്. അതിനുശേഷമാണ് ദുബായിൽ ഷോറൂമിൽ വന്നത്. അതുകൊണ്ട് ഇഞ്ചിൻ എത്ര ഓടിയാലും ഇങ്ങനെയുള്ള വണ്ടികൾക്കൊന്നും വലിയ വണ്ടികൾക്കൊന്നും യാതൊരു പ്രശ്നമില്ല കേട്ടോ. ഈ 2015 മോഡലിൻ്റെ അകവശമൊക്കെ ഉണ്ടോ, ശരിയും കാര്യങ്ങളൊക്കെ. ഈ സൈഡുണ്ടല്ലോ, ഈ സൈഡ് നമ്മുടെ ക്രൂസും അതുപോലെ ഈ ഫോണൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സിസ്റ്റമാണ് ഈ സൈഡ്. ഈ സൈഡിൽ റൈറ്റ് സൈഡിൽ കമ്പ്യൂട്ടറും കാര്യങ്ങളും ഓയിലും എല്ലാം ചെക്ക് ചെയ്യുന്നത്. പിന്നെ മൾട്ടിമീഡിയയും ഈ സൈഡിലായിട്ട് വരും. പിന്നെ വേണ്ട പവർ വിൻഡോ കാര്യങ്ങളൊക്കെ എല്ലാം വർക്കിംഗാണ്. ഇത്ര ഓടി വന്നെങ്കിലും വണ്ടിയുടെ എല്ലാം വർക്കിംഗാണ്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഇതെല്ലാം വർക്ക് ചെയ്ത് നോക്കണം. അതുപോലെ നമ്മളൊരു മേശിരിയെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ ആളായിരിക്കണം. 1000-ഓ 300-ഓ ദിർഹംസ് അവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് ആളിനെ കൊണ്ടുവന്ന് ഷോറൂമിൽ തന്നെ ഈ വണ്ടി എടുക്കാൻ പോകുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യിപ്പിക്കും. ഒരു 60 മുകളിൽ പോയിന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഓക്കെയാണ്. 60-ൽ എബോവ് പോയിന്റ് ഉണ്ട് അതിനകത്ത്. 60-ന് മേളിൽ 95, 91 അല്ലെങ്കിൽ 99 ഒക്കെ ഓക്കെയാണ് എന്ന് പറഞ്ഞാൽ ഇത്രയുള്ള 60-ന് മേളിൽ വണ്ടി ഓക്കെയാണ് പോയിന്റ് വരുമ്പോൾ. ഈ വണ്ടി കമ്പ്യൂട്ടർ അദ്ദേഹം ചെക്ക് ചെയ്ത് 300 റിയാൽ കൊടുത്ത് വെളിയിൽ നിന്ന് ആളിനെ വിളിച്ചുകൊണ്ട് വന്ന് ഏകദേശം 99 പോയിന്റ് ഈ വണ്ടിക്കകത്തുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ വണ്ടിയെല്ലാം ഓക്കെയാണ്, കമ്പ്യൂട്ടറെല്ലാം ഓക്കെയാണ്, റേഡിയേറ്റർ എല്ലാം ഓക്കെയാണ്, ഇഞ്ചിനെല്ലാം ഓക്കെയാണ്. പിന്നെ നമുക്ക് ഓടിച്ച് നോക്കാനുള്ള അവർ ട്രയൽ ചെയ്യാനുള്ള ടൈമും ഒക്കെ തരും. ഓക്കെ, AC-യും കാര്യങ്ങളും ഒക്കെ ഈ ഭാഗത്ത്. ഇതിൻ്റെ ഓട്ടോയിലിടെ AC. Okay, fan കുറയ്ക്കുന്നത് ഇവിടെ ഓട്ടോ മോഡ്. AC-യുടെ കമ്പ്രസറിൻ്റെ ഈ ബട്ടണാണ്. ഓക്കെ, ഇത് ഫാൻ നമ്മൾ കൂട്ടാനും കുറയ്ക്കാനും ഇത്. ഓക്കെ, ഇത് ഓട്ടോ മോഡൽ. ഈ നമ്മൾ ഫോർ വീലൊക്കെ ഇട്ട് ഓടിക്കുമല്ലോ, വണ്ടി എവിടെയെങ്കിലും പൊതഞ്ഞു കഴിഞ്ഞാൽ ഈ ബട്ടണാണ്. അപ്പോൾ ഏകദേശം ഐഡിയ. പിന്നെ ഇത് ഹിൽ ഹോൾഡ് സിസ്റ്റം കാര്യങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട്. 2 ലക്ഷം ദിർഹംസ് ഉണ്ടെങ്കിൽ ഇതുപോലൊരു മോഡൽ യൂണിറ്റും എടുത്ത് നമുക്ക് പിന്നെ സിത്താര റെന്റിനെടുക്കാം, അല്ലെങ്കിൽ സിത്താര മേടിക്കാം. എങ്ങനെയായാലും 2 ലക്ഷത്തിൽ നമുക്ക് കാര്യം നടക്കും. ഒരു 2013 ആണെങ്കിൽ നമ്മൾ വോൾവോ 2013 500 എടുക്കുകയാണെങ്കിൽ ഒരു 1.25 എന്നൊക്കെ കിട്ടും. 1.25. ഇതിൻ്റെ കൂടെ ഞാൻ പറയുകയാണ്, 2013 മോഡൽ വോൾവോ ഒക്കെ എടുക്കുന്നെങ്കിൽ 500 പവർ. ഓക്കെ, ഒരു 1.25 തൊട്ട് 1.30 വരെ യൂണിറ്റിന് വിലയുണ്ട്. പിന്നെ നമുക്ക് സിത്താര രണ്ടെടുത്ത് ഓടിക്കാം. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞു, ഇത് ഇച്ചിരി മോഡൽ കൂടുതലാണ്, 2015 വോൾവോയാണ്. ഓക്കെ, സൈഡ് മിററൊക്കെ കാണാൻ കഴിയുമല്ലോ. ക്യാബിനും അതുപോലെ ബോക്സും കാര്യങ്ങളും എല്ലാം ഇവിടെ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. തലേജയുണ്ട്. അതുപോലെ ഇത് മേടിച്ചപ്പോൾ ഇതിൻ്റെ ഫ്രിഡ്ജ് തലേജ എന്ന് പറയും, ഇതെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ കിടക്കാൻ അത്യാവശ്യം സീറ്റ്, 2 സീറ്റുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഗിയറോടൊന്ന് നോക്കിയാലോ. ഇതിൻ്റെ ഫാനിൻ്റെ ഒന്ന് സ്പീഡ് കുറയ്ക്കട്ടെ, സൗണ്ട്. അപ്പോൾ ഗിയർ കണ്ടേ, R4 reverse, N4 neutral, A4 automatic, M4 manual. പിന്നെ നമുക്ക് ഓടത്തിൽ തന്നെ പവർ വേണമെങ്കിൽ ഇവിടെ ഞെക്കിയാൽ മതി. ഓക്കെ, വണ്ടി പവറിലേക്കാവും. കയറ്റം കയറുന്നില്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു സിസ്റ്റമോടെ 500-ൽ കൊടുത്തിട്ടുണ്ട് ഈ മോഡൽ വോൾവോയിൽ. ഇങ്ങനെ ഞെക്കിയാൽ മതി. പവറായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കയറ്റം വലിച്ചോളും. അപ്പോൾ ആ സിസ്റ്റം. പിന്നെ ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് അടിയിലൊരു ക്ലച്ചുണ്ട്, വേണ്ടേ, അത് അമർത്തിക്കൊണ്ട് വേണ്ടേ താഴോട്ടിട്ടാൽ റിവേഴ്സിലേക്ക് പോകും വണ്ടി. ഇപ്പോൾ റിവേഴ്സിലേക്ക് വീണു വണ്ടി, റിവേഴ്സിലേക്ക് വീണു. പിന്നെ അമർത്തിക്കൊണ്ട് ഇപ്പം ന്യൂട്രലിലേക്ക് വന്നു. പിന്നെ ക്ലച്ച് പിടിച്ചോണ്ട് വേണ്ടേ ഡിയിലേക്ക് ഇട്ടു വണ്ടി. Okay, automatic. പിന്നെ ഓട്ടോമാറ്റിക്കിൽ പിന്നെ നമുക്ക് മാനുവൽ ആക്കണമെങ്കിൽ വേണ്ടേ മാനുവലിലേക്ക് വണ്ടി കിട്ടും. ഇങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. എല്ലാം നമുക്ക് എഴുതി കാണിക്കും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊരു വണ്ടിയൊക്കെ എടുത്ത് സ്വന്തമായിട്ട് ഓടിക്കണമെങ്കിൽ ഒരു ഐഡിയ, ഞാൻ ദുബായിൽ നിന്ന് നമുക്ക് ട്രക്ക് എടുക്കാം. ദുബായിൽ തന്നെ നമുക്ക് ഓടിക്കാം. ഇതുപോലെ ട്രക്ക് എടുത്ത് സിത്താരയെ നമുക്ക് റെന്റിനെടുക്കാം. അല്ലെ സിത്താര 50,000 രൂപ കൊടുത്ത് പുതിയത് വാങ്ങിക്കാം. അങ്ങനെ നമുക്ക് വണ്ടി നമ്മുടെ സ്വപ്നങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാം. എത്ര നാളാണ് നമ്മൾ വണ്ടി ജോലി ചെയ്യുന്നത്? പിന്നെ വണ്ടി സ്വന്തമായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെതായ റിസ്ക് ഉണ്ട് കേട്ടോ. ജോലി ചെയ്യുന്ന വേറൊരു സുഖം, വണ്ടി സ്വന്തമായിട്ട് എടുത്ത് ഓടിക്കുമ്പോൾ എല്ലാ അതിൻ്റെ പണികളൊക്കെ നമ്മൾ നോക്കണം. ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യട്ടെ. അപ്പോൾ ഇതിൽ നിങ്ങൾ കൂടുതലായിട്ട് അറിയണമെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി എങ്ങനെ എടുക്കാം, എങ്ങനെ മേടിക്കാം, എത്ര മോഡലാണ്, അല്ല അതിന് എത്ര പൈസ ആവും എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. ഇതൂടെ ഞാൻ അവസാനം പറയാം, ഒരു മാസമൊക്കെ ഓയിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ 15-ലോ 20-ലോ നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു 600-700 ദിറംസ് ആവും ഇതിൻ്റെ ഓയിൽ ചേഞ്ചൊക്കെ. നമ്മൾ സ്വന്തമായിട്ട് വണ്ടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഖർച്ചയാവും. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.